അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സംവാദം ഉണ്ടാക്കിക്കോളി. സംവാദത്തിൽ അരമണിക്കൂർ പേരോട് സഖാഫിക്കും കൊടുക്കുക, അരമണിക്കൂർ എനിക്കും. ഇത് മുഖാമുഖാണ്. അതിൽ നിങ്ങൾക്ക് വിഷയാവതരണത്തിന് സമയമല്ല, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. ഇനി എന്താ ചോദ്യം അതും കൂടി ചോദിച്ചോളി.
ഓണാക്കാൻ പറയും.
ആ ചോദ്യം മതി, പ്രസംഗം മതി.
അതായത് ഈ വിഷയം ആസ്പദമാക്കിക്കൊണ്ട് ഇപ്പൊ ഒരു സംവാദത്തിന് ഞാൻ തയ്യാറാണ്. നിങ്ങൾ തയ്യാറുണ്ടോ? തയ്യാറാണ്. ഈ വിഷയാസ്പദമായി ഒരു സംവാദത്തിന് ഞാൻ ഇപ്പൊ തയ്യാറാണ്.
ഞങ്ങളും തയ്യാറാണ്.
നമ്മൾ നടക്കാം. ഞാൻ വരാം, ഞാൻ കയറി വരാം.
ആ തുടങ്ങി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഷാദ് മൗലവിയുടെ നിരവധി മുഖാമുഖ നാടകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിലേറ്റവും നാറിയ ഒരു പൊറോട്ട നാടകമായിരുന്നു ഇന്ന് നമ്മൾ കണ്ട മുഖാമുഖം. നാല് മണിക്കൂർ യാത്ര ചെയ്തുകൊണ്ട് ഞാൻ അവിടേക്ക് പോയതിൻ്റെ ഉദ്ദേശം എന്താണ്? മുപ്പത് മിനിറ്റ് മുപ്പത് സെക്കൻഡ് ചോദ്യവും ഇരുപത് മിനിറ്റ് മറുപടി എന്നുള്ളതിൽ നിന്ന് മാറി ഞാൻ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇരുപത് മിനിറ്റോ മുപ്പത് മിനിറ്റോ എടുത്ത് മറുപടി പറഞ്ഞോളൂ. പക്ഷേ നിങ്ങൾ പറയുന്ന ആ വിശദീകരണത്തിൽ എൻ്റെ യോജിപ്പുകളോ വിയോജിപ്പുകളോ, കാരണം വിയോജിപ്പുകളായിരിക്കും ധാരാളം, അതിൽ നടത്തുന്ന തെറ്റിദ്ധരിപ്പിക്കലുകൾ അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളെ അവിടെ ഇരിക്കുന്നവരെ ബോധിപ്പിക്കാൻ എനിക്ക് സമയം തരണം. ആ സമയം നിങ്ങൾ ഇരുപത് മിനിറ്റ് എടുക്കുമ്പോൾ എനിക്കൊരു മൂന്ന് മിനിറ്റോ അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും തന്നാൽ മതി എന്ന് ഞാൻ ആദ്യം ഞാൻ പറഞ്ഞ് കണ്ടീഷൻ അതിൽ ഒപ്പുവെച്ചു എന്നുള്ളതല്ല. ഈ ഷൻഫീർ എന്ന് പറയുന്ന സുഹൃത്തുമായി ഞാൻ നിരന്തരം സംസാരിക്കുകയും അങ്ങനെ അവസാനം സംസാരിച്ചത് എനിക്കൊരു വോയിസ് ആയിട്ട് തന്നെ നീ അയച്ചു തരണം, അതായത് ഇങ്ങനെ നിനക്ക് എല്ലാം ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്, നിന്റെ വിശദീകരണങ്ങളും നിന്റെ സംസാരങ്ങളും നിന്റെ ഉപചോദ്യങ്ങളും നിനക്ക് അതിനനുസരിച്ചിട്ടുള്ള സമയം കിട്ടും എന്ന് പറഞ്ഞ് ഉറപ്പിച്ചത് കൊണ്ടാണ് നമ്മളവിടെ പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ നാടകത്തിന് നമ്മൾ ഇത്രയും ഡ്രൈവ് ചെയ്തിട്ട് പോകുമോ? പോകൂലല്ലോ. അതിൻ്റെ ഉറപ്പിൽ. അപ്പൊ ഇവനെന്താ എന്നോട് പറഞ്ഞത്? ഞാൻ നൗഷാദ് മുസ്ലിയാരോട് പറഞ്ഞിട്ടുണ്ട്, അത് അവർ സമ്മതിച്ചിട്ടുണ്ട്, എന്നാ നീ പോര്. ഇന്ന് ഷൻഫീർ എന്നെ മൂന്ന് പ്രാവശ്യം വിളിച്ചു. രണ്ട് തവണ എനി അവനാണ് എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നത്, അവനാണ് എനിക്ക് വോയിസ് രണ്ട് വോയിസുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട് അവൻ, അതിൻ്റെ കണ്ടീഷനൊക്കെ ഞങ്ങൾ അംഗീകരിച്ചു. അപ്പൊ ഞാൻ അവനോട് മറുപടി അയച്ചു, it's enough, വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഇതെല്ലാം തെളിവുകൾ പ്രമാണബദ്ധമായി നമ്മളെ വക്കലുണ്ട്. ഇത്തരത്തിൽ ഒരു കണ്ടീഷനോട് കൂടി പോയി ചോദിച്ച ചോദ്യമാണ്. ചോദിച്ച ചോദ്യത്തിൻ്റെ ഉടനെ തന്നെ എന്നെ നിങ്ങൾ കണ്ടല്ലോ, അവിടെ വിശദീകരണം നൽകാൻ സമ്മതിച്ചില്ല. എന്തായിരുന്നു ആ വിശദീകരണം നടക്കുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലെങ്കിൽ മുഹീദ്ദീൻ ഷെയ്ഖിനോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ മുഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ് അള്ളാഹുവാണ് രോഗം മാറ്റുന്നത് എന്ന അവൻ്റെ പഴയ തൗഹീദിൽ നിന്ന് അവൻ മാറി മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ ഹഖീഖത്തന്നായിട്ട് എന്ത് ചെയ്യും, തദ്ബീർ ചെയ്യും, രോഗം മാറ്റും എന്നുള്ള അവൻ്റെ പുത്തൻവാദം അവൻ പ്രചരിപ്പിക്കപ്പെട്ടപ്പോഴാണ് പേരോട് ഉസ്താദ് എന്ത് പറയുന്നത്? ഇത്തരത്തിൽ ഔലിയാക്കൾ തന്നെ രോഗം മാറ്റും എന്ന് അതിൻ്റെ ചില ആളുകൾ എന്ത് ചെയ്യുന്നു, അതബ് കേടാണ്, ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇവൻ എന്നോട് ചോദ്യം, അങ്ങനെ പേരോട് ഉസ്താദ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ സാഹചര്യം ഉണ്ടാക്കുന്നു എന്ന് നീ അംഗീകരിക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ അവൻ്റെ മറുപടി കൊടുത്തത് എന്താ? അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, ഞങ്ങളല്ല തെറ്റിദ്ധരിപ്പിക്കുന്നത്. പേരോട് ഉസ്താദ് തെറ്റിദ്ധരിപ്പിച്ചു എന്നല്ല, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ സാഹചര്യമൊരുക്കി. ആ എന്താ സാഹചര്യം ഒരുക്കിയത്? ഹക്കീക്കത്തൻ ആയിട്ട് തന്നെ യഥാർത്ഥത്തിൽ തന്നെ മുഹീദ്ദീൻ ശൈഖ് രോഗം മാറ്റും, എന്തിൻ്റെ കൂടാതെ? അള്ളാഹുവിൻ്റെ നിയന്ത്രണം കൂടാതെ. അതിൻ്റെ ഉപോത്ബലകമായ തെളിവെന്താ പറയാനിരിക്കുകയാണ് ഞാൻ, എനിക്ക് അവസരം തന്നില്ല. ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുത്ത പോലെ, ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുക്കുമ്പോൾ കൊടുത്ത ആൾക്ക് ആ കൊടുക്കപ്പെട്ട മൊബൈലിൽ നിയന്ത്രണം നഷ്ടപ്പെടും. നിയന്ത്രണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയും അതിൽ അധികാരമുണ്ട് എന്ന് പറഞ്ഞാൽ അത് കൊടുക്കലാവുകയില്ലല്ലോ, അത് കൊടുത്തു കഴിഞ്ഞതാണ്. പിന്നെയും അതിൽ അധികാരം അള്ളാഹു ഉണ്ട് എന്ന് പറയുകയില്ല. അത്തരത്തിൽ ഇവർ പറഞ്ഞു വെച്ച ഉദാഹരണ വിശദീകരണങ്ങളിലെ മജാസിയല്ലാത്ത ഹഖീഖത്തനായിട്ട് തന്നെ മുഹീദ്ദീൻ ശൈഖ് രോഗം മാറ്റും, അള്ളാഹുവിൻ്റെ നിയന്ത്രണമോ അള്ളാഹുവിൻ്റെ ഇടപെടലുകളോ ഇല്ലാതെ എന്നുള്ള വാദം ഇവർ വാദിച്ചപ്പോ ആ സന്ദർഭത്തിൽ അങ്ങനെ തന്നെയാണ് ആലിമീങ്ങൾ ഓരോ സന്ദർഭത്തിനനുസരിച്ചാണ് എന്ത് ചെയ്യുക. സുമൂദി ഇമാം ആ കിതാബ് എഴുതിയെന്താ, ഇങ്ങനെ ഒരു കള്ള ഒരു ഒരു ശൈഖ് ഇത്തരത്തിൽ അപകടകരമായ വാദം പറഞ്ഞു വന്നപ്പോഴാ, അതിന് മുന്നേ എഴുതിയിട്ടില്ലല്ലോ. അപ്പൊ ഇത്തരത്തിൽ വാദങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കലുണ്ടാകുമ്പോൾ പണ്ഡിതന്മാർ ഉണരും, അവരെ ഉണർത്തും. അപ്പൊ ഞാൻ അവർ മറുപടി പറഞ്ഞതെന്താ, ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നല്ല, പേരോട് ഉസ്താദ് തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നല്ല, തെറ്റിദ്ധരിപ്പിക്കാനുള്ള സാഹചര്യം വാക്കുകൾ നിങ്ങളുണ്ടാക്കി എന്നാ ഞാൻ മറുപടി കൊടുത്തത്. ആ മറുപടി കൊടുത്തതിന്റെ ശേഷം അവർ പറഞ്ഞ മറുപടിയിൽ എന്നോട് പറഞ്ഞത് എന്താ, അത് അലി തന്നെ ഇവിടെ സമ്മതിപ്പി സമ്മതിച്ചു, അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അപ്പൊ തന്നെ ഞാൻ അവിടെ സ്റ്റേജിൽ ഇരിക്കുകയാണ്. സ്റ്റേജിൽ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, വേണമെന്നുണ്ടെങ്കിൽ റിവൈൻഡ് അടിച്ച് കേൾപ്പിക്ക്. റിവൈൻഡ് അടിപ്പിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ കുരുവട്ടൂരിസത്തിലേക്ക് വരാന്ന് പറഞ്ഞു. അപ്പൊ നൗഷാദ് എന്താ പറഞ്ഞറിയോ, അതെല്ലാവരും കേട്ടല്ല, റിവൈൻഡ് അടിക്കൊന്നും വേണ്ടാന്ന്. അത് റിവൈൻഡ് അടിച്ചാൽ കള്ളി പൊളി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇനി അടുത്തത്
തെളിയിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ കുരുവട്ടൂർ ഇത് വിട്ട് കുരുവട്ടൂരിസം വരാൻ തയ്യാറാണ് തയ്യാറാണ് അല്ല ഇല്ലാത്ത പറയും.
അല്ല, ഒറ്റ ഏയ് അതെ അതല്ല സുഹൃത്തെ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ.
ആ ആ
നിങ്ങളോട് നേരത്തെ നമ്മൾ ഇവിടുന്ന് ചോദിച്ചല്ലോ, നിങ്ങൾക്ക് ആ വാദമുണ്ടോ?
ആ ആ അതിനാ മറുപടി പറയാൻ അവസരം തന്നിട്ടില്ലല്ലോ.
അല്ല, അപ്പൊ നിങ്ങൾ പറഞ്ഞു
ഞാൻ പറഞ്ഞു എന്ത്, ആ വാചകം നിങ്ങൾ അൻവർ ഉസ്താദ് പറഞ്ഞു അത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു എന്നെനിക്ക് വാദമുണ്ട്, അതിനുള്ള അതിനുള്ള വാദവും തെളിവും ഞാൻ തരാം.
അല്ല അല്ല അല്ല, ഒറ്റ ഒറ്റ മിനിറ്റ് ഒറ്റ ഒറ്റ മിനിറ്റ്.
എന്നാ അതേ ചോദ്യങ്ങൾ വീണ്ടും ആവർത്തിച്ചു.
ഞമ്മളെ ഞമ്മളവിടെ ചോദ്യം പ്രസക്തമായ ചോദ്യം, മുഹിയദ്ദീൻ ശൈഖെ എന്റെ വിശപ്പ് മാറ്റി, റസൂലുള്ള.
ആ സംസാരത്തിൽ തന്നെ ഇവൻ പറയുന്ന, ഷൻഫീർ എന്നോട് പറഞ്ഞ ഒരു കണ്ടീഷൻ അവിടെ അംഗീകരിക്കപ്പെടുന്നില്ല. ഇവന്റെ സംസാരത്തിൽ നോക്കി ഇങ്ങനെ കുറേ തെറ്റിദ്ധരിപ്പിക്കുന്ന വാദങ്ങൾ ഈ പേരോട് ഉസ്താദിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോലത്തിൽ ശൈത്താൻ വരും എന്ന് പറഞ്ഞ കുറ്റ്യാടി മൗലവി എന്ന് പറഞ്ഞുകൊണ്ട് പേരോട് ഉസ്താദിനെ ഇല്ലാത്ത പറയാ. അപ്പൊ തന്നെ ഞാൻ അവിടെ പറഞ്ഞു, ഞാൻ എനിക്ക് അവസരം കിട്ടിയ ഉടനെ പറഞ്ഞു, നിങ്ങളൊരു വാചകം അവിടെ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ തിരുത്തണം, നിങ്ങൾ കളവ് പറഞ്ഞതാണ്. അപ്പോൾ അവൻ പറയാ അതൊക്കെ എന്തിൻ്റെ വിഷയത്തിൽ, സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറഞ്ഞാൽ മതി. എന്നാ പിന്നെ സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇവിടെ ഈ വിഷയം തെറ്റിദ്ധരിപ്പിക്കൽ പറയണ്ടല്ലോ. ഇവിടെ പറഞ്ഞാൽ ഇവിടെ തന്നെ മറുപടി പറയും. അപ്പൊ ആ ഒരു വാചകം ഞാൻ അവിടെ നോട്ട് ചെയ്തിരുന്നു. അത് ഞാൻ പരാമർശിച്ചപ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് മിണ്ടരുത്, അവന് മിണ്ടാം എനിക്ക് മിണ്ടാൻ പറ്റൂല എന്നാൽ മുദബ്ബിറുൽ ആലത്തിന്റെ ചർച്ചയാണെങ്കിൽ അവിടെ ഒതുങ്ങിക്കണം, വേറുള്ള വിഷയം സംസാരിക്കരുത്.
മനസ്സിലായില്ലേ? അപ്പൊ ആ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സംവാദത്തിന് വരാന്ന്. അപ്പോഴേ ഞാൻ പറഞ്ഞത് സംവാദത്തിന് ഞാൻ ഇപ്പോൾ തന്നെ റെഡിയാണ്, എൻ്റെ വാദവും പറയാനും സംവദിക്കാൻ ഇപ്പൊ തന്നെ റെഡിയാണ്. അപ്പോൾ ഒരു ആ സംവാദത്തിന് റെഡിയാണോ? ആദ്യം അവനൊന്ന് പകച്ചു, പകച്ചു കഴിഞ്ഞതിന്റെ ശേഷം അവൻ എന്താ പറയാ, പകച്ചിട്ടില്ല എന്ന് തന്നെ വെക്കുക. പക്ഷെ അവൻ പറഞ്ഞ എന്താ, ആദ്യത്തെ ചോദ്യം എന്നാ ഞാൻ ഇതാ ചോദ്യം ചോദിക്കുന്നു എന്ന്. ഒരു സംവാദമാകുമ്പോൾ അങ്ങനെ സംവാദമാകുമ്പോൾ ഈ ബുക്ക് വായിക്കുക, ഈ കിതാബ് വായിക്കുന്നു. ഒരു സംവാദത്തിന്റെ സ്വഭാവം എങ്ങനെയാണോ? ഇത്ര കാലം സംവാദം എടുത്തിട്ട് തല തിരിഞ്ഞു പോയോ? ഏത് ബുക്ക് വായിക്കണം, ഏത് ബുക്ക് വായിക്കണ്ട, ഞാൻ ഏത് തെളിവ് പറയണം എന്നൊക്കെ സംവാദത്തിൽ ഞാനല്ലേ തീരുമാനിക്കട്ടെ. ആദ്യം സംവാദത്തിന് വാദം പറയണ്ടേ? വാദം പറഞ്ഞുകൊണ്ട് അവരുടെ മറുവാദം പറയണ്ടേ? അങ്ങനെയല്ല സംവാദം. തെളിവ് വായിക്കും, തെളിവ് വായിക്കുന്നു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു മൈക്ക് ഓഫ് ആക്കലും മൈക്കിന്റെ സൗണ്ട് കുറക്കലുമാണ്. ഞാൻ സ്റ്റേജിലോട്ട് കയറി വരാം, അതിനാദ്യം സമ്മതിച്ചില്ല. അവസാനം തൊഴിയൂര് പറഞ്ഞ് കുടുങ്ങി. കുടുങ്ങിയപ്പോൾ നമ്മൾ ചെന്നു. ചെന്നപ്പോഴും മൂപ്പര് പ്രസംഗിക്കുകയാണ്, നമുക്ക് അവസരം തരുന്നില്ല. പിന്നെ എന്നോട് പറഞ്ഞ എന്താ, ആകെ ഒരു മിനിറ്റ് നിങ്ങൾക്ക് സംസാരിക്കാന്ന്. ഒരു മിനിറ്റ്. ഈ ഒരു മിനിറ്റിൽ നമ്മൾ തുടക്കത്തിലേ നമ്മളെ വാദം പറഞ്ഞു കഴിഞ്ഞാൽ മതി, വാദം പറഞ്ഞല്ലോ, ഇനി പറഞ്ഞിട്ട് ബാക്കിയൊന്നും പറയാൻ നമുക്ക് എന്ത് ചെയ്യൂല, അവസരം കിട്ടൂല. അപ്പൊ കിട്ടിയ അവസരത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ച, മൊഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ് അള്ളാഹുവാണ് രോഗം മാറ്റുന്നത് എന്ന് ഞങ്ങളും വാദിക്കുന്നു, നിങ്ങളും പണ്ട് വാദിച്ചിരുന്നു. പക്ഷേ ഹഖീഖത്തൻ ആയിട്ട് അള്ളാഹുവിന്റെ അനുവാദമോ ഇതിനോ യഥാർത്ഥോ കൂടാതെ മൊഹീദ്ദീൻ ഷെയ്ഖ് തന്നെ രോഗം മാറ്റും എന്നുള്ള ഒരു പുത്തൻ വാദം ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് ഈ തെറ്റിദ്ധരിപ്പിക്കലുകൾക്ക് എന്ത് ചെയ്തതു പേരോട് ഉസ്താദ് ഇത്തരത്തിൽ പറയുന്നത്. ഇനി എൻ്റെ വാദം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാദം പറയാൻ പോവാണ്. ഒരു മിനിറ്റും രണ്ട് സെക്കൻഡും തൊഴിയൂര് പറഞ്ഞു നോക്ക്, അവന് ഞങ്ങൾ ഒരു മിനിറ്റ് കൊടുത്തു, രണ്ട് സെക്കൻഡ് കൂടിയെന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ സംസാരിച്ചത് എൻ്റെ സംസാരങ്ങൾക്ക് ഇരുപത്, ആദ്യം നൗഷാദ്, പിന്നെ അൻവരി, പിന്നെ തൊഴിയൂര്, എന്നിട്ടാണ് എനിക്കൊരു മിനിറ്റ് കിട്ടുന്നത്. ആ ഒരു മിനിറ്റിൽ രണ്ട് സെക്കൻഡ് കൂടി എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്തത്, എന്നെ തടസ്സപ്പെടുത്തുന്നത്. എൻ്റെ വാദം വരാൻ പോവാണ്, കേട്ടോ എൻ്റെ വാദം. അള്ളാഹു താല ഔലിയാക്കൾക്ക് കൊടുക്കുന്ന തദ്ബീർ, ആ തദ്ബീർ എന്താണ്? ആ വാദം നമുക്ക് അവിടെ പറയല്ലേ, വേണ്ട കേട്ടോ, ഇപ്പൊ തന്നെ കേട്ടോ. അള്ളാഹു അതിന്റെ മറുവാദം എഴുതിയിട്ട് വന്നോ. അള്ളാഹു താല ഔലിയാക്കൾക്ക് കൊടുക്കുന്ന തദ്ബീർ അത് ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുക്കുന്ന പോലെ അല്ല. അതാണ് എൻ്റെ വാദം. അതിന് മറുവാദം എഴുതണം, എന്ത് മൊബൈൽ കൊടുക്കുന്ന പോലെയാണ്. ഒരു വെക്ക് പരിപാടി മുഖാമുഖം വെക്ക് നീ, എന്നിട്ട് ഞാൻ വരാ ചോദിക്കാന്. എന്തൊരു തെമ്മാടിത്തരമാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ചു അവിടെ സ്റ്റേജിലിരുന്നപ്പോൾ സംവാദത്തിന് വെല്ലുവിളിച്ചതല്ലേ, സംവാദത്തിന് വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ മൂപ്പരുന്ന മൂപ്പര വാദം പറയുകാരം, എന്നിട്ട് ഇനി എൻ്റെ വാദം പറയാൻ വേണ്ടി ക്ഷണിക്കുമായിരിക്കും. എല്ലാവരും പ്രസംഗം കഴിഞ്ഞതിന് ശേഷം പറയാണ് നിങ്ങൾക്കിനി അവസരമില്ല. എങ്ങനെ സ്റ്റേജിലോട്ട് വിളിച്ചു വരുത്തി അവസരമില്ലാത്ത അപ്പുറത്ത് ഞാൻ ആ പച്ച കൊല്ലിട്ട മൂല്യരോട് പറയുന്നുണ്ട്, കേട്ടോ എനിക്ക് ഇരുപത്തഞ്ച് മുപ്പത് സമയം എടുത്ത് അവർ വിശദീകരിക്കുന്നു, എനിക്കൊരു മൂന്ന് മിനിറ്റ് തരാൻ വേണ്ടി ഉസ്താദ് ഒന്ന് പറഞ്ഞൂടെ? ആ ഓക്കെ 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 എന്ന്. അതിൻ്റെ ഇടയിൽ എന്തുണ്ട്? അതിൻ്റെ ഇടയിൽ പുറകിൽ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. കുഞ്ഞു മുഹമ്മദ് എന്നോട് എന്ത് ചെയ്തു? തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് എന്നോട് അതിൻ്റെ ഇടയിൽ സംസാരിക്കുകയാണ്. ഞാൻ തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് നിങ്ങൾ ഈ ജാലത്തിൽ പെട്ടല്ലോ. അതിൽ കുഞ്ഞു മുഹമ്മദ് ഏ എന്താ ഈ പറയണത് സംവാദത്തിന് വന്നിട്ട്? ഞാൻ പറഞ്ഞു നിങ്ങളെ പോലുള്ള ഒരാൾ ഈ ജാലത്തിൽ പെട്ടല്ലോ, ആ ചെങ്ങായി കയ്യിൽ കുടുങ്ങിപ്പോയതാണല്ലോ സ്റ്റേജില്ലാത്തതുകൊണ്ട്.
അപ്പൊ ഞാൻ എന്നോട് നൗഷാദ് സംസാരിക്കല്ല, പറയുന്നത് കേക്ക്. ഞാൻ പറഞ്ഞ് തൊഴിയൊരു ഈ ഈ മൂലരോട് പറയും, എന്നോടല്ല, നിങ്ങളെ മൂലര് എന്നോട് സംസാരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്, അതുകൊണ്ട് മൂപ്പരോട് പറയും. അപ്പൊ മൂപ്പരോട് നൗഷാദ് മിണ്ടാണ്ടിരിക്കുക അല്ലേ, അപ്പുറത്ത് കൂടി തിരിഞ്ഞിട്ട് ഇവിടെ സംസാ ഇവിടെ ശ്രദ്ധിക്ക്, സംസാരിക്കല്ല. നോക്ക് നിങ്ങൾ എന്ത് പാവങ്ങൾ അടിമകളാണ് ഈറ്റങ്ങള്.
നമുക്കൊരു സംവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ഒരു അടിസ്ഥാനപരമായൊരു വിഷയം വേണ്ടേ?
വരട്ടെ എന്നാ ഞാൻ ചോദിച്ചത്.
ഞങ്ങളെ വാദതാണ്, നിങ്ങളെ വാദം എന്താ?
ഞങ്ങളെ വാദം പറയാം, വാദം ഞാൻ പറയട്ടെ.
വാദം പറഞ്ഞോളേ. വാദ ആ വാദം പറയാൻ എത്ര? ഒരൊറ്റ മിനിറ്റ് മതി കേട്ടോ.
ആ ആ ഒരു ഒറ്റ മിനിറ്റ് ഞാൻ വാദം.
ഒറ്റ വാദം പറയാൻ ഒരു മിനിറ്റ് മതി, ഒറ്റ മിനിറ്റ്. ആ പറഞ്ഞു.
അത് കഴിഞ്ഞ് ഇത്രയും നേരം ഇരുപത് മിനിറ്റ് തന്നിട്ട് എനിക്കൊരു മിനിറ്റ് ഞങ്ങൾ തരുന്നത്.
അല്ല അല്ലല്ല അല്ല, അത് മുഖാമുഖമായിരുന്നില്ലേ? ഇപ്പൊ നമ്മൾ സംവാദത്തിൽ കിടക്ക ഒറ്റ മിനിറ്റ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒമ്പത് മുപ്പത്തിനാല്. വലൈക്കും അസ്സലാം.
അപ്പൊ സംവാദത്തില് എന്റെ വാദം വാദം പറഞ്ഞ വാദം പറയാനുള്ള ഒരു മിനിറ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ മൈക്ക് തരൂല എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വാദം ഞാൻ പെട്ടെന്ന് പറയണം.
അത് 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 തിരുത്തണം.
എന്താണ് വാദം?
നിങ്ങൾ മൈക്ക് തരൂല എന്ന് പറഞ്ഞിട്ടില്ല.
ആ
വാദം പറയാൻ ഒരു മിനിറ്റ്.
ഇതുവരെ തന്നിട്ടില്ല, അതിന്റെ അനുഭവത്തിലാണ് പറയുന്നത്.
അല്ല, വാദം പറയാൻ ഒരു മിനിറ്റ്.
നിങ്ങളിപ്പോ പറഞ്ഞു.
വാദം പറഞ്ഞു.
അതായത് എന്റെ വാദം മുദബ്ബിറുൽ ആലം എന്ന ശീർഷകത്തിൽ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കൽ നടന്നിട്ടുണ്ട്. ആ തെറ്റിദ്ധരിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാനിവിടെ ചോദ്യങ്ങൾ ചോദിച്ചത്. ആ ചോദിച്ചതിൽ മൊഹീദ്ദീൻ ഷെയ്ഖെ രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ് അള്ളാഹുവാണ് രോഗം മാറ്റുന്നത് എന്ന് പറയാൻ പാടില്ല. അത് മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ ഹക്കീക്കതയായി അത് രോഗം മാറ്റുന്നു എന്ന് തന്നെ പറഞ്ഞു പറയപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ ഒരു തെറ്റിദ്ധരിപ്പിക്കലിൽ നിന്നാണ് എന്റെ ചോദ്യം വന്നത്. അൻവർ ഉസ്താദിനോട് എന്താ ചോദിച്ചത്? അങ്ങനെ തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടോന്ന്. എനിക്കുണ്ട് എന്നല്ല പറഞ്ഞത്, നിങ്ങൾ ആ വാചകത്തെ തെറ്റിദ്ധരിപ്പിച്ചു. ഏതുപോലെ മുഹീദ്ദീൻ ഷെയ്ഖ് സ്വന്തം നിലക്ക് അള്ളാഹുവിന്റെ ഇടപെടലോ ബാഹ്യമായ ഒരു പ്രേരണതോ ഇദാറത്തോ ഇതിനോ ഇല്ലാതെ ഹക്കീക്കത്തൻ ആയിട്ട് തന്നെ മുഹീദ്ദീൻ ഷെയ്ഖ് രോഗം മാറ്റും എന്ന് പറയുന്ന വാദം. മുഹീദ്ദീൻ ഷെയ്ഖ് ചെല്ലുമ്പോ എന്താ ചെല്ലാത്ത ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ചെല്ലി. അപ്പൊ മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ രോഗം മാറ്റും എന്ന് പറഞ്ഞ വാദം ഇവിടെ തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടായപ്പോഴാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇടപെട്ടത്. അതുകൊണ്ട് എന്റെ വാദം എന്റെ വാദം പറയാണ്, അള്ളാഹു ഔലിയാക്കൾക്ക് അമ്പിയാക്കൾക്കൊക്കെ തദ്ബീറും തസറുഫും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. ഒക്കെ കൊടുത്തു തന്നെയാണ്. ഷിയാക്കളും വിശേഷം കൊടുത്തു തന്നെയാണ്, നിങ്ങളും വിഷയം കൊടുത്തു തന്നെയാണ്. പക്ഷെ ഓല വിഷയവും നിങ്ങളെ വിഷയമുള്ള മറ്റു രണ്ട് സാമതകൾ എന്താ? കൊടുത്തു കഴിഞ്ഞാ പിന്നെ അള്ളാഹു താലാക്ക് ഒരു ഇടപെടലും സാധ്യമല്ല. ആ കൊടുത്ത് കിട്ടിയതിൽ നിന്ന് ഹക്കീക്കത്തനായിട്ട് അവര് തദ്ബീർ നടത്തുന്നു എന്നാണ്.
വാദം എന്താ?
ആ റാഫിലിയാക്കളെ വാദം തന്നെയാണ്.
വാദം
എന്റെ വാദം എന്റെ വാദം എന്റെ വാദം അതാണ്.
നിങ്ങളെ വാദം വെച്ച്
എന്റെ നിങ്ങളെ വാദം പറഞ്ഞ് ഇനി എന്റെ വാദം പറയാണ്. അള്ളാഹു താല, ഞാൻ എന്റെ വാദം പറയണ്ടേ? എന്റെ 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 വാദമാണ്, അല്ല എന്റെ വാദമാണ്.
ഞാൻ അവിടെ ഇരിക്കും, ഞാൻ അവിടെ ഇരിക്കും. ഇപ്പോ ഒമ്പത് മുപ്പത്തിനാലിന് മുപ്പത് ഇവിടെ തുടങ്ങി, ഇപ്പൊ ഒമ്പത് മുപ്പത്തി ആറായി. ഞാൻ പറയണ എന്താ അറിയോ?
രണ്ട് മിനിറ്റ് കൂടുതൽ, രണ്ട് സെക്കൻഡ്.
ഒറ്റ അല്ല ഒറ്റ മിനിറ്റ് ഒന്ന് പറയട്ടെ, നിങ്ങൾ സബൂറായി. ഇപ്പൊ ഇപ്പൊ നിങ്ങളെന്തേ? ഇപ്പൊ നമ്മൾ അയാൾക്ക് ഒരു മിനിറ്റ് കൊടുത്തു, ഒരു മിനിറ്റ് സമയം കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ഒരു മിനിറ്റും കൂടെ ഔദാര്യം കൊടുത്തു. എന്താ വിഷയം?
അവരെ വാദം പറയാൻ പറഞ്ഞു. എന്നിട്ട് മൂപ്പരിപ്പോ പറഞ്ഞ എന്താ? റാഫിലിയാക്കളെ വാദം പറഞ്ഞു. നിങ്ങൾ റാഫിലത്താണോ? ഒന്ന്. രണ്ട്, ഞങ്ങളെ വാദങ്ങൾ പറയണ്ട, ഞങ്ങൾക്കറിയാം പറയാൻ. അത് എന്തിനാ സുഹൃത്തായില് നിങ്ങളോട് ഒരു മിനിറ്റ് കൊണ്ട് വാദം പറയാൻ പറഞ്ഞു. എന്താണ് വാദം എന്നുള്ളത് മൂപ്പർക്ക് പറയാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇത് കുടുങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് പറ്റിച്ചത് മറ്റാളാണ്. മൂപ്പരാണ് ഇയാളെ കുടുക്കിയിട്ടുള്ളത്. ഇപ്പോഴും വാദങ്ങൾ പറഞ്ഞിട്ടില്ല.
അല്ല, അവിടെ പോയിക്കൊള്ളു. കഴിഞ്ഞു, അത് കഴിഞ്ഞ് അടുത്ത വിഷയം.
അല്ല, ഇപ്പൊ ഇതുവരെ സംസാരിച്ച
വിഷയത്തിന്.
ഉസ്താദേ, ഇവിടെ ചെറിയൊരു തെറ്റിദ്ധാരണ പരത്തുന്ന.
ചുരുക്കത്തിൽ അവസാനം ഈ പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിന്നാ സ്റ്റേജിൽ നിന്ന് വേണ്ട, നിങ്ങൾ ഇനി ബാക്കി ചോദിക്കാൻ എനിക്കിനി അവിടെ നിന്ന് സമ്മതമുണ്ടോ? എനിക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റോ തന്നിട്ട് ആ പുറത്തുനിന്ന് നിങ്ങൾ ചോദിക്കാനെങ്കിലും ഇപ്പൊ ചോദിച്ചോടുന്ന് ചോദിക്കാൻ എനിക്ക് എന്തുണ്ട്? ഞാൻ വണ്ടി ഓടിച്ച് വന്നതാണ്, മൂന്നാല് മണിക്കൂർ എനിക്ക് തിരിച്ചു പോവാൻ, ചോദ്യങ്ങൾ ചോദിക്കാൻ തന്നെ വന്നതാണ്, എനിക്ക് ചോദിക്കാൻ അവസരമുണ്ടോ ചോദിച്ചു. ഇല്ല, നിങ്ങളുടേത് ഇന്ന് അവസാനിച്ചു എന്ന്. ഏഹ് അപ്പൊ അൻവരി എൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾ സ്റ്റേജിൽ കാണുന്നുണ്ടാവും, നിങ്ങളാണ് അലി ഖാൻ അല്ലേ, അലി ഖാൻ ഞാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ആ അൻവരി പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം. ഏഹ് അപ്പൊ മൂപ്പരിനോട് പറയാണ്, ആ ഫസൽ എന്ന് പറഞ്ഞ ആള് ഷൻഫീർ നിങ്ങളോട് പറഞ്ഞത് ഞങ്ങളറിയില്ല, ഞങ്ങൾ അറിയിച്ചിട്ടില്ല. പിന്നെ ഷൻഫീറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, പിന്നെ ആരോട് ചോദിച്ചിട്ടാണ് എന്നോട് ഈ കണ്ടീഷനൊക്കെ പറഞ്ഞത്? ഷൻഫീർ എന്നോടാണ് ചോദിക്കുന്നത്. മൂന്ന് മൂന്നര മണിക്കൂർ വണ്ടി ഓടിച്ച് ഞാൻ അവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞ കണ്ടീഷൻ ഞാൻ അംഗീകരിച്ചിട്ട്, ഈ അംഗീകരിച്ചാൽ എത്ര തവണ നീ എന്നെ ഫോൺ വിളിച്ചു? നീ നൗഷാദ് ഹസനിയോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നീ മൂപ്പരോട് ചോദിച്ചിട്ട് എന്നെ അറിയിച്ചതല്ലേ? അതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഞാൻ വന്നത്? എന്നിട്ട് പിന്നെ എനിക്ക് ഞാൻ ഇന്നതൊക്കെ പറയണമെന്നുള്ള നിങ്ങളാ തീരുമാനിക്കല്. ഏ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാനൊരു ചോദ്യം ചോദിക്കുമ്പോൾ ചോദിക്കാൻ ചോദിക്കാനിടയായ സാഹചര്യം അത് ഞാനല്ലേ വിശദീകരിക്കുക. അത് വിശദീകരിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു, ആ ചോദ്യത്തിന് മറുപടി ഞാൻ പറഞ്ഞു. ഏതാ ചോദ്യം? അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കാൻ പേരോട് ഉസ്താദ് തെറ്റിദ്ധരിപ്പിച്ചു എന്ന രൂപത്തിൽ അൻവർ ചോദിച്ചു. അതിന് ഞാൻ മറുപടി എന്താ പറഞ്ഞത്? അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള സാഹചര്യം നിങ്ങളാണ് ഉണ്ടാക്കിയത് എന്ന്, അത് ഞാനാണ് എന്നല്ല, അല്ല പേരോട് ഉസ്താദ് എന്നല്ല. എന്നിട്ട് കോട്ടി മാറ്റി അവതരിപ്പിച്ച് കണ്ടോ അവൻ തന്നെ സമ്മതിച്ചു എന്ന്, അത് റിവൈൻഡ് അടുപ്പിച്ചൊന്ന് ഒന്ന് കേൾക്ക്, ഞാൻ അങ്ങനെ സമ്മതിച്ചത് ഞാൻ നിങ്ങളാണത്. കാരണം അങ്ങനെ ഒരു വാചകം ഇത്രയും കാലം പറയുന്നതിന് കുഴപ്പമില്ലായിരുന്നു. ആ വാചകം പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. കാരണം മുഹീദ്ദീൻ ശൈഖ് തന്നെ മാറ്റും. ഒരാൾ മൊബൈൽ മറ്റൊരാൾക്ക് കൊടുത്ത പോലെ കൊടുക്കപ്പെട്ടാൽ കൊടുത്ത ആൾക്ക് നിയന്ത്രണം ഉണ്ട് എന്ന് പിന്നെയും പറയാൻ പറ്റൂല. കാരണം പിന്നെയും നിയന്ത്രണം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് കൊടുക്കലാവൂലല്ലോ, അത് കൊടുത്തു കഴിഞ്ഞതാണ്. കൊടുക്കപ്പെട്ട നിയന്ത്രണത്തിൽ അള്ളാഹു വീണ്ടും നിയന്ത്രണം ഉണ്ട് എന്ന് പറയൂല, നിങ്ങൾ പറഞ്ഞതാണ്. അത്തരത്തിൽ ഹക്കീക്കിയായ തദ്ബീർ മുഹീദ്ദീൻ ഷെയ്ഖിനുണ്ട്. മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ രോഗം മാറ്റും കാരണം എന്ന് പറയാൻ പറ്റൂല. നാങ്ങള് വീഡിയോ ഇട്ട് കണ്ട് പറഞ്ഞത് അങ്ങനെ കാരണമാക്കൽ പറ്റൂല. ഇന്ന് നിങ്ങൾ വേറൊരു വിറ്റുണ്ട്, ഇന്ന് നിങ്ങൾ ഷൻഫീറെ അങ്ങനെ കാരണമാക്കാൻ പറ്റും എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പേരോട് ഉസ്താദിന്റെ ക്ലിപ്പിട്ടിട്ട് കാരണമാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഇത്തരത്തിൽ നിനക്ക് അവിടെ ഒരു പുല്ല് വിലയാണ് എന്നുള്ളത് നിങ്ങളുടെ ആ ഫസലിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഇനി കൂടുതൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ കാര്യത്തിൽ എന്നെ പറഞ്ഞാണ് ഇങ്ങോട്ട് വിളിക്കരുത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വിളിക്കട്ടെ, അപ്പം ഞാൻ ചർച്ച ചെയ്യാം. നിങ്ങൾ ഒരാളുമല്ല, മൂപ്പര് സംസാരിച്ച കാര്യം എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ അവൻ എന്നോട് എന്താ പറഞ്ഞത്? നിങ്ങൾ ഈ ഇവിടെ പരിപാടിയൊക്കെ നടത്തുമ്പോൾ നിങ്ങൾ അവിടെ ഏതെങ്കിലും എസ് ബി എസിൻ്റെ എസ് എസ് എഫിൻ്റെ കുട്ടികളുണ്ടാവില്ല, അതേമാതിരിയുള്ള ഒരാൾ ഈ പരിപാടിയിൽ ഇങ്ങനെ ഒരു സംസാരം അവൻ ഞങ്ങൾക്ക് ഉത്തരം, ഞങ്ങളാണ് ഇതിൻ്റെ സംഘാടകർ, ഞങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കൂലായിരുന്നു. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് എന്നെ വിളിച്ചത്? വെറും വായിൽ ഇങ്ങനെ കിടന്ന് വായ്ത്താളടിക്കുക, എന്ത് മനുഷ്യനാണ് ഈ?